Hello dears, welcome back to Nuhayaz world. അപ്പോൾ ഇതൊരു video anti tarnish chain stock വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ കളക്ഷനാണ്, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലും നിങ്ങൾ കൂടെ കൂട്ടുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന ഓരോ വീഡിയോസും പുതിയ പുതിയ മോഡൽസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾ മറക്കാണ്ട് ചെയ്യുക. നമുക്ക് ആറുമാസം മുതൽ ഒരു വർഷം വരെയൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മോഡൽസാണ് കേട്ടോ ഓരോന്നും. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ ധൈര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെയിൻ ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും കേട്ടോ. ആൻറ്റി ടെർണിഷ് ആയതുകൊണ്ട് തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, വാട്ടർ പ്രൂഫാണ്. നിങ്ങൾക്ക് വെള്ളം കൊള്ളുമ്പോഴോ അങ്ങനെയൊന്നും ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനിൽ നിന്ന് കുറച്ച് മാത്രമാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഒരു കണ്ണി ചെയിനാണ്. അതിന് ചെറിയൊരു ബോൾസ് ബോൾസ് ആയിട്ട് ഗോൾഡൻ കളർ ബോൾസ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആയിട്ട് ഇതാ ഈ ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു വൈറ്റ് കളർ സ്റ്റോണും ഒരു കുട്ടി സ്റ്റോൺ വൈറ്റ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് നല്ല ഭംഗിയുണ്ട്.
ഇത്
പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തപ്പോഴേ ഇത് രണ്ട് മൂന്ന് പീസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണിക്കുന്ന എല്ലാ ചെയിനും ഇതാ ഇതുപോലെ ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ചെയിൻ വരുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അടുത്ത മോഡൽ ഇതാ ചാംസായിട്ട് സ്റ്റോണ് വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റോണും ഓരോ കളറായിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ കളർഫുൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിനും സൂട്ടാവുകയും ചെയ്യും. ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഇതും അഡ്ജസ്റ്റബിൾ ചെയിൻ വരുന്ന മോഡലാണ്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ കാണുന്നതിനെക്കാട്ടും നേരിട്ടാണ് കേട്ടോ ഇതൊക്കെ ഭംഗി. ഒരു സ്ട്രോങ് ടൈപ്പ് ആയതുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞു പോവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ നെക്കിലിടുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് ഇതാ ഫ്ലെക്സിബിളായിട്ട് തന്നെ അവിടെ കടന്നോളും. അടുത്ത മോഡൽ ഇനി ഒരു ബ്ലാക്ക് ചാംസ് സ്റ്റോൺ വരുന്നതാണ് കേട്ടോ. ചാംസായിട്ട് സ്റ്റോൺ വരുന്ന മോഡലാണ്. ഒരു ബ്ലാക്ക് കളർ സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേക ഭംഗി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വെച്ചേക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഭംഗി തിരിയും കേട്ടോ. അപ്പോൾ ആ ഒരു ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേക ഒരു എന്താ പറയുക എലഗൻ ലുക്ക് ഉണ്ടാവും. ഇതിനും അഡ്ജസ്റ്റബിൾ ചെയിൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കയ്യിൽ വെച്ചപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള മോഡൽ കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. ഒരു ലോക്കറ്റ് വരുന്ന മോഡലാണ്. ഇതിങ്ങനെ മുത്തു മുത്തു പോലെയുള്ളൊരു ചെയിനാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കാണിച്ച ആ ഒരു ചെയിനല്ല, ഒരു മുത്തു മുത്തായിട്ട് വരുന്ന മോഡലാണ്.
കണ്ണി ചെയിനല്ല, ഇതുപോലെ ഇങ്ങനെ
അതിനായിട്ടൊരു ലോക്കറ്റ് ഉണ്ട്. അതിലിങ്ങനെ അറബിയിൽ എഴുത്ത് വരുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ ലെങ്ത്തും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ലെങ്ത്തിൽ യൂസ് ചെയ്യാം. ഈ ഒരു ലോക്കറ്റ് ആണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ രണ്ട് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. നെക്സ്റ്റ് വരുന്ന മോഡൽ ഇതാ പെൻഡൻ്റ് ആയിട്ട് ഈ ഒരു ഷെല്ല് വരുന്ന മോഡലാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇവിടെ ആയിട്ടൊരു സ്റ്റോണും വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ആ ഒരു വൈറ്റ് സ്റ്റോൺ അവിടെ ഉള്ളതൊരു പ്രത്യേക ഭംഗി തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പും കുറച്ച് പീസ് എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇന്നലെ തന്നെ ഞാൻ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു മൂന്ന് പീസ് പോയിട്ടുണ്ട്. ഇത് കണ്ണി ചെയിന് ഗോൾഡൻ കളർ ബോൾസ് വന്നിട്ട് അതിൽ ഒരു പെൻഡൻ്റായിട്ട് ഷെല്ല് വന്നിട്ട് ഇവിടെ ഒരു വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി, ആ ഒരു വൈറ്റ് സ്റ്റോൺ. അതെനിക്കെന്തോ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു മോഡൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആ ഒരു സ്റ്റോൺ ചെയിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു സിമ്പിൾ മോഡൽ ഉണ്ടോ എന്നിട്ട്. അപ്പോൾ അതുപോലെ ഞാൻ സിമ്പിൾ മോഡലാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു ലോക്കറ്റായിട്ട് വരുന്നൊരു മോഡലാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കണ്ണി ചെയിന്, കണ്ണി ചെയിനല്ല കേട്ടോ ഇത്, നമ്മൾ ഇതുവരെ കാണിച്ച മോഡലല്ല. കണ്ണി കൂടെ കട്ടിയുള്ള ഒരു ടൈപ്പിൽ ചെയിനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെയിനിൽ ഗോൾഡൻ ബോൾസ് വന്നിട്ട് അതിലൊരു ഹാർട്ട് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഈ ഒരു ഹാർട്ട് കാണും പോലെയല്ല കേട്ടോ, കുറച്ചൊരു വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റുള്ള ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ലുക്ക് ഉണ്ട്. ആ ഒരു ഹാർട്ടിന് ഒരു കുട്ടി സ്റ്റോൺ, വൈറ്റ് സ്റ്റോൺ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു വൈറ്റ് സ്റ്റോൺ ഉണ്ട്. അടുത്ത മോഡലും പെൻഡൻ്റായിട്ട് ഇതാ ഈ ഒരു കുട്ടി ഹാർട്ട് വരുന്ന മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ച മോഡലായിട്ട് നല്ല സാമ്യം ഉണ്ടെങ്കിലും ആ ഒരു ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പീസിൽ ഗോൾഡൻ ബോൾസൊക്കെ ചെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, നല്ല പ്ലെയിൻ ആയിട്ടുള്ള ചെയിനിൽ പെൻഡൻ്റായിട്ട് ഇതാ ഈ ഒരു ഹാർട്ട് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഡിഫറൻസ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഹാർട്ടിൽ വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഹാർട്ടാണ്, അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ചെയിനാണ്. ഇതും സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ, ഇപ്പോൾ ഇവ ഞാൻ കാണിക്കുന്ന എല്ലാ മോഡലും നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽ തന്നെയാണ്. നമുക്കൊരു ആറുമാസം മുതൽ ഒരു വർഷം വരെയൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത മോഡൽ ഇതാ പെൻഡൻ്റായിട്ട് ഈ ഒരു സ്റ്റോണ്, ഈ ഒരു കളറിലെ സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവുന്ന ഒരു ഐറ്റമാണ്. ഇനിയിപ്പോൾ നമ്മൾ കാണിക്കുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ ഇതാ ചാംസായിട്ട് ഒരു ഹാർട്ടും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും കൂടി മിക്സായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതും ഒരു പീസ് ഇന്നലെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പീസ് കയ്യിലുണ്ട്. അപ്പോൾ ഇത് പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. അടുത്ത മോഡൽ ഇതാ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. നമ്മുടെ കണ്ണി ചെയിന് ഹാർട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
എന്താ പറയുക, ഓരോന്നും ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇതും കുറച്ചേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയൊരു വീഡിയോയിൽ ഈ ഇത്രയും മോഡൽസാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മോഡൽ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ എന്താ ഈ ഒരു നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി. അപ്പോൾ ഒരു ഫോർ അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ്ക്കുള്ളിൽ നമ്മൾ സാധനം കൊറിയർ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനതിൻ്റെ റേറ്റ് പറയുന്നതായിരിക്കും ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അമ്പത് ഇപ്പോൾ ഞാൻ കാണിച്ച എല്ലാ മോഡൽസിനും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, ഒരു നാൽപ്പത് രൂപ. അതിപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നാൽപ്പത് രൂപ എനിക്കിവിടെ കൊറിയർ ഓഫീസിൽ നമുക്ക് പേ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതും ഷിപ്പിംഗ് ആയിട്ട് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ കാണിച്ച എല്ലാ മോഡൽസിനും വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത് ഈ ഒരു റേറ്റിലായിട്ട് കേട്ടോ വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. അതോടൊപ്പം എൻ്റെ ചാനലും നിങ്ങളൊന്ന് കൂടെ കൂട്ടണേ. എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.